വേറെ അഗ്രിമെന്റ്.
അതെന്താ എഗ്രിമെന്റ് പോയി?
ആംഗ്രി ആണോ?
ഹാപ്പി ബ്രോ, ഹാപ്പിയുടെ അൽഹംദുലില്ലാ.
ആര്?
ആംഗ്രി ബേർഡ്.
ആംഗ്രി ആണോ?
ആ ആംഗ്രി ബേർഡാ?
ആ.
ആ ഓളന്നെ പോയോ?
നെറ്റ് ഇല്ലടോ.
നെറ്റില്ല.
നെറ്റില്ല, കാണുന്നില്ല, ഫുൾ ബ്ലാക്ക് എനിക്ക്.
എനിക്കും ഫുൾ ബ്ലാക്കാ.
ആ നൗഫലുണ്ട്, നൗഫല് നൗഫൽ എടുക്ക്.
എന്നാ ഇതിനെ ഇറക്ക്.
എന്നാ എഗ്രിമെന്റിന് ഇറക്ക്, എഗ്രിമെന്റിന് നെറ്റില്ല.
അഗ്രിമെന്റ് ഇറങ്ങി.
നൗഫൽ ആരൊപ്പം കളിക്കണ? ബാബുക്ക നൗഫല്, നൗഫലിനെ എടുക്ക്, നൗഫലിനെ.
ആ ഇപ്പൊ വന്നല്ലോ.
ആ ഇപ്പൊ എഗ്രിമെന്റ് വന്നു.
Hi Malootty, hi Chavakkada, hi Karu.
agreement ആ അഗ്രിമെന്റ്
ഹായ് ആ എഗ്രിമെന്റ്
എഗ്രിമെന്റ് അല്ല, ആംഗ്രി ബേർഡ്.
അത് അനക്ക്, ഞങ്ങൾക്ക് എഗ്രിമെന്റാ.
ഞാൻ കരിമിക്ക ഇരിക്കാം.
ആയിക്കോട്ടെ.
മനസ്സിലായില്ല ഏത് വകയില്? ഞാനും കരീമിക്ക്.
ഉം, എനിക്ക് സപ്പോർട്ടേഴ്സ് ഒന്നും ഇല്ല.
എടാ എനിക്കിവിടെ ഒരു
ആ
എനിക്ക് ആരെങ്കിലും
മനസ്സില്ല ചാവക്കാടാ,
ഇവൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ട്.
സപ്പോർട്ടർ ഉള്ള ആള് വേണം.
മാളു, നീ മാളുവിന്റെ കൂടെ ഇരുന്നു, ഒരു കുഴപ്പമില്ല.
ആ,
ചാവക്കാടാ എനിക്കിവിടെ ഒരു മനസ്സില്ല കേട്ടോ.
നമുക്ക് തോൽക്കുമ്പോ രണ്ടാൾക്കും ഒരുമിച്ച് പണിഷ്മെന്റ് എടുക്കാലോ.
നമുക്ക് സിംഗിൾ ഗെയിം മതി, സിംഗിള്.
ഏ ഏ ഏ മാൾട്ടിയ
ആ എന്താ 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 ആ എന്താ
അല്ല, സിംഗിൾ മതി, സിംഗിൾ മതി, സിംഗിള്.
ഇജെന്തെങ്ങനെ? അല്ല ഇജെന്തെങ്ങനെ?
ആ എന്താ ഇവരൊക്കെ ഫുള്ള് അടവാണ് ഇവര്,
എന്തോ
ഫുള്ള് ആ ഫുള്ള് ഇത് ഞങ്ങൾക്ക് ആരുമില്ല.
ഉഡായിപ്പ്.
അന അനക്കിനി പത്താൾക്ക് അടിച്ചു.
എന്താ എന്തേ ആ എന്താ അവള്?
എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക, എല്ലാരും tap tap അടിക്കണേ.
ടാപ്പ് ഓൺ the screen എല്ലാരും.
മക്കളെ എല്ലാവരും ഡബിൾ ടാപ്പ് എങ്കിലും അടിയടാ.
ബസ് സ്റ്റോപ്പ് ത്രീ ആട്ടോ,
ഇവിടെയുള്ള എല്ലാരും ഒന്ന് ടാപ്പ്
ആദ്യമൊക്കെ
ബസ്
ടാപ്പ് അടിക്ക്.
പറഞ്ഞു കൊടുത്ത് വെച്ചാണ്.
സ്റ്റോപ്പ് ത്രീ ആണ്.
എല്ലാവരും ഡബിൾ ടാപ്പ് അടി.
ഇവിടെ എന്തോ സംഭവിച്ചല്ലോ.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കുക, എല്ലാവരും ടാപ് ടാപ്പ് അടിക്കുക. ബസ് സ്റ്റോപ്പ് ത്രീ ആണ്, ബസ് സ്റ്റോപ്പ് ത്രീ ആണ്, ബസ് സ്റ്റോപ്പ് ത്രീ.
ഇഷ്ടമായില്ല. അതെ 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 ഗേസ്, എല്ലാവരും ഡബിൾ ടാപ്പ് അടി, എല്ലാവരും ഡബിൾ ടാപ്പ് അടിക്കും. മാളു ഫോൺ എടുത്ത് കറക്കൽ തുടങ്ങി. ഗേസ് എല്ലാവരും ഡബിൾ ടാപ്പ് അടി. ഗിഫ്റ്റേഴ്സിനെ വിളിക്കാൻ
Tap
Malti Malti
തുടങ്ങി. എല്ലാവരും double tap
tap on the screen.
phone മാറ്റി, Phone
Doctor
അടി, എല്ലാവരും ഡബിൾ ടാപ്പ് അടി.
മാറ്റി, phone മാറ്റി Malti,
Raja welcome. ഡ്രീമോ
മാളൂട്ടി മാളൂട്ടി അന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കളി തുടങ്ങി ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ.
മാൾട്ടി ഫോൺ മാറ്റി. മാൾട്ടി കജ്ജ് മേലെ, ഇജ്ജിപ്പോ കജ്ജ് അടയ്ക്കണേ.
ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയിട്ട് ഇരിക്കി,
Irfan.
Everyone tap on the screen. എല്ലാവരും ടാപ്പ് ചെയ്യണേ.
ഇങ്ങനെ ഇരിക്കി, ഇങ്ങനെ ഇരിക്കി,
ഇപ്പൊ ഇറങ്ങിട്ട്.
എഗ്രിമെന്റ് എഗ്രിമെന്റ് ഇജ്ജ് എവിടെ കജ്ജ് വെച്ചിക്കണ്?
ഫുൾ ടൈം തന്നെ.
അടി കൊണ്ടോണ്ട, അടിക്ക് രണ്ടാളും കൊണ്ടോണ്ട, മേലക്ക് വെക്ക്.
ദാ മാളു ഇങ്ങനെ മാളു
ഇതാ കണ്ടോ കണ്ടോ,
Tap tap on the screen.
ഇങ്ങനെ ഇരിക്കി, ഇങ്ങനെ ഇരിക്കി. Double tap double tap,
എല്ലാവരും ടാപ് ടാപ്പ് അടി, tap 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 tap, എല്ലാവരും ടാപ് ടാപ്പ് അടി.
എല്ലാവരും ഡബിൾ ടാപ്പ് അടിക്കി. ഇനി അതാണ് അതാണ് അതാണ്. ഇനിയിപ്പോ കൈ താഴെയാണെങ്കിൽ താഴേക്ക് നോക്കാൻ പാടില്ല. മാളു മാളു ഫുള്ള് തന്നെ
ആ മാൾട്ടി Malti ഉടായ്പ നിർത്ത്
Tap tap on the screen.
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്
മാൾട്ടി, മാൾട്ടി.
ഡിഫൻഡറെ
gift തന്നെ
Everyone tap on the screen, everyone tap on.
ഇജ് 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 മറ്റു
പരിപാടി. സെൽഫ് അടിക്കുക,
പോടോ.
ഇജ് മറ്റുള്ളവരുടെ കണ്ടു പഠിക്കരുത് കേട്ടോ.
സെൽഫ് അടിക്കുക, ഗിഫ്റ്റർമാരെ വിളിച്ചു വരുത്തുക.
സെൽഫ് ഒന്നും ഞാൻ ഇതുവരെ സെൽഫ് അടിച്ച് ഞാൻ ജയിച്ചിട്ടില്ല.
ഓക്കെ, അനക്ക്
ഓക്കെ,
നീ പല വട്ടം അടിച്ചിക്കണ് ഇന്റെ ഇപ്പൊ കളിയില്,
ആ അപ്പൊ അടിച്ചിട്ട് ജയിച്ചില്ല എന്നാ പറയുന്നത്. അപ്പൊ അടിച്ചിട്ടുണ്ട്
ഇന്റെ കളിയിൽ ഇന്റെ കളിയിൽ പല വട്ടം അടിച്ചിക്കണ്.
എടേ ഞാൻ സെൽഫ് എപ്പോഴാണോ അടിച്ചത്? എപ്പോഴാണോ അടിച്ചത്?
ടാപ് ടാപ്പ് അടിക്കടേ.
ഇജ്ജ് എപ്പഴാ അടിക്കാത്തത്? ഇജ്ജ് എപ്പഴാ അടിക്കാത്തത്?
ആണല്ലേ പറഞ്ഞ അടിച്ചിട്ട് ജയിച്ചില്ല എന്ന്.
ഇജ്ജ് എപ്പഴാ അടിക്കാത്തത്? എപ്പഴാ അടിക്കാത്തത്? എന്തൊക്കെ കജ്ജ് അടിയിൽ വെച്ചാല് എന്തിനാ കജ്ജ് കൊണ്ടോ?
ആ ഇങ്ങനെ അല്ല, ഇങ്ങോട്ട് നോക്ക്,
ഞങ്ങൾ ഇല്ലല്ലോ.
കിട്ടാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. ഓക്കെ,
കണ്ണിലേക്ക് നോക്ക്, കണ്ണിലേക്ക് നോക്ക്, താഴേക്ക് നോക്കല്ലേ, എന്റെ കണ്ണിലേക്ക് നോക്ക്.
ഞങ്ങൾ പറഞ്ഞ കേക്കണം, ഞങ്ങൾ പറഞ്ഞ കേക്കണം. എന്ത്?
ഇല്ലെങ്കിൽ ആംഗ്രി ബേർഡിന്റെ കണ്ണിലേക്ക് നോക്ക്, ഇല്ലെങ്കിൽ കരീം ഖാനെ കണ്ണട നോക്ക്.
ആ ഇന്റെ കണ്ണട പോയിക്കോ, അല്ലെങ്കിൽ ഇന്റെ സുന്ദരമായ മുഖത്ത് നോക്കിക്കോ,
ആ
കണ്ടാലും മതി, കാലെടുക്കാൻ തോന്നത്തില്ല.
നോക്കിക്കോ. ഒരു കഥ. എല്ലാരും ഒന്ന് please. First of three ആണ്.
Tap tap on the screen please.
നാനൂറ്റി എഴുപത് പോയിന്റ്സ്,
ആരും ഇല്ലേടെ
നാനൂറ്റി
നാനൂറ്റി എഴുപത്
ഇവിടെ?
എഴുപത് പോയിന്റ് ആണ്, നാനൂറ്റി എഴുപത് പോയിന്റ്.
നാനൂറ്റി എഴുപത്
അവസാന നിമിഷം. Thank you. നാനൂറ്റി എഴുപത് പോയിന്റ് ആണ്. അടിയിലും മേലെയും, അടിയിലും മേലെയും, അടിയിലും മേലെയും,
നാനൂറ്റി എഴുപത് പോയിന്റ്സ്.
നാനൂറ്റി എഴുപത് എവിടുന്നെങ്കിലും ഉണ്ടാക്ക്.
നാനൂറ്റി സിംഗിൾ മാച്ച് ആണേ, സിംഗിൾ മാച്ച് ആണേ.
അടിയിലും മേലെയും, അടിയിലും.
സ്വന്തമായിട്ട് നൂറുള്ള ആരും ഇവിടെ ഇല്ല കരീം
ഡേ,
സിംഗ് നിക്ക്
ഖാ.
ആരെങ്കിലും ഉണ്ടോ അവിടെ ഒരു നാനൂറ്റി എഴുപത് പോയിന്റ് ഇടാൻ?
നിക്ക് നിക്ക് സിംഗിൾ സിംഗിൾ മാച്ചാ, സിംഗിൾ മാച്ച് ആണോ?
ആ ആ
ഓക്കെ, സിംഗിൾ മാച്ച് ആണ്, സിംഗിൾ മാച്ച് ആണ്.
കരീം ഖാടെ ഇഷ്ടം പോലെ.
ആ സിംഗിൾ മാച്ച്, സിംഗ്
നാനൂറ്റി എഴുപത്. ഓ സെരിപ്പിനെ കൊണ്ടിട്ടിട്ട്
അവസാന നിമിഷം
സിംഗിൾ മാച്ച് ആണ്, സിംഗിൾ മാച്ച് ആണ്. Please.
Thank you so much ഈഗിളേട്ടാ, ഈഗിളേട്ടാ thank you so much ഈഗിളേട്ടാ.
നാനൂറ്റി എഴുപത് വേണേ, നാനൂറ്റി എഴുപത് വേണേ. Single match ആണ്, സിംഗിൾ മാച്ച് ആണ്. Please every one.
Single match പ്രശ്നമില്ല, സ്നൈപ്പ് ഉറപ്പാ.
Single ആണ്,
ഡബിൾ ആണ്, ഡബിൾ.
സിംഗിൾ ആണ്, സിംഗിൾ ആണ്,
ബൂസ്റ്റർ ഉണ്ടെങ്കിൽ drop booster, booster, drop booster.
double കളിക്കണ്ട, അമ്മ double കളിക്കണ്ട, അമ്മ ഡബിൾ കളിക്കണ്ട,
Single single.
Double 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 double. ഇവിടെ ആരും ഇല്ലേ?
നമുക്ക് ആരുമില്ല, നമുക്ക് ആരുമില്ല.
നമ്മള് ഡബിൾ കളിക്കണ്ട.
നമുക്ക് ആകെ ഉണ്ടായത് ഒരു ഈഗിളേട്ടൻ, അതിപ്പോ അങ്ങോട്ടും പോയി. ഒരു കഥ. ആകെ ഉണ്ടായിരുന്ന ഒരു ഈഗിളേട്ടൻ അത് അങ്ങോട്ടും പോയോ? എടാ ചാവക്കാട, എടാ ചാവക്കാട ആരും ഇല്ലടാ.
Booster വന്ന്, ബൂസ്റ്റർ ബൂസ്റ്റർ.
എടാ ചാവക്കാട
അവള് പിന്നെ തോൽപ്പിച്ച് ഞാൻ പണിഷ്മെന്റ് എടുക്കണം, നിങ്ങൾ കണ്ടില്ലേ?
ഈഗിളേട്ടാ thank you so much ഈഗിളേട്ടാ, thank you so much.
കഥ. First of three.
Prince ഏട്ടാ thank you so much Prince ഏട്ടാ.
ഇനി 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 കുറേ ഒരാളെ പ്രതീക്ഷയുള്ളൂ. എന്റെ നിനക്കായി വരണം, അല്ലെങ്കിൽ ഐസൺ വരണം. രണ്ടാളിവിടെ കാണുന്നില്ല.
ആ ചാത്തന്മാരാരെങ്കിലും കൊണ്ടുവന്നാ കൊണ്ടുവന്നു.
ആരും ആരെങ്കിലും വരും, അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കി ഇരുന്നെടുത്ത് ഇരുന്നോടത്തിരുന്ന് പണിഷ്മെന്റ് എടുക്കാം. ഒരു കഥ.
രണ്ട് ഫോട്ടോ.
ചാത്തന്മാരാരെങ്കിലും കൊണ്ടുവരായിരിക്കും. ഒരു സ്നൈപ്പ് വന്നാ തീർന്നു, എല്ലാം തരിപ്പണമാവും, തമാർ പട.
എല്ലാം പോയി, എല്ലാം പോയി. മാൾട്ടിയ, എന്റെ ക്രിക്കറ്റ് മാച്ച് വരുന്നുണ്ട് കേട്ടോ.
ഒറ്റ സ്നൈപ്പ് വന്നാൽ എല്ലാം തമാർ പട.
മാൾട്ടിയ, എന്റെ ക്രിക്കറ്റ് മാച്ച് വരുന്നുണ്ട് കേട്ടോ.
ആരുടെ
ക്യാപ്റ്റൻ കുരുവിന്റെ ക്യാപ്റ്റൻ.
നിങ്ങൾ ഏത് ടീമിലാ?
ഞാൻ അമ്മി മന്നാന്റെ
ഏ
ലാസ്റ്റ് ഒഴിവാക്കും അറിയില്ല, ഇപ്പൊ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കളി കാണാന്നുണ്ട്.
ഞാനും ഉപ്പുക്ക ഞാനും ഉപ്പുക്കൊക്കെ ഒരു ടീമിലാ.
അപ്പൊ ഞാനും നിപ്പൊക്കെ ഒരു ടീമിലാ.
ടീമിലാ നിങ്ങളൊക്കെ?
ആ
ഞാൻ ഇല്ല, കരീംക്കില്ല, കരീംക്ക അമീൻ മന്നൻ ടീം അല്ലേ?
ആ ഞാൻ അമ്മി മന്നാൻ ടീമില്. നിപ്പുവിന്റെ അന്ത്യാഘോഷം നിൽക്കാരോ.
തമിഴ്ക്ക ഒരു കളി തമിഴ്ക്കിന്നെ
ഐസോനെ പടുക്കല്ലേ ഐസ. സിംഗിൾ കളിയാ, സിംഗിളാ സിംഗിൾ.
വാ.
ഹാക്കറെ,
അല്ല ഇവിടെ ഇപ്പൊ എങ്ങനെയെങ്കിലും ഒരു സ്നൈപ്പ് വന്നാല് മാളു കസാരയിൽ വീഴും.
എന്റെ ഹാക്കറെ, അവിടെ ബൂസ്റ്റർ വന്നു, അവിടെ ബൂസ്റ്റർ വന്നു, അവിടെ ബൂസ്റ്റർ
ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്.
എടാ
സിംഗിൾ മാച്ച് ആണ്,
വന്നു.
ആരെങ്കിലും അടിയടാ,
സിംഗിൾ മാച്ച് ആണ്, സിംഗിൾ match, സിംഗിൾ മാച്ച് ആണ്, സിംഗിൾ മാച്ച് ആണ്.
Drop the booster. നമുക്ക് ബൂസ്റ്റർ സിംഗിൾ മാച്ച് ആണ്, സിംഗിൾ മാച്ച്,
എടാ
പ്ലീസ്
സിംഗിൾ മാച്ച്.
ആരെങ്കിലും അടിയടാ,
Single single single.
ഓ അവിടെ കേറി, അവിടെ കേറി. ഓ
ആരും ഇല്ലടെ ഇവിടെ സപ്പോർട്ട് ആക്കാൻ.
എന്താ വന്ന് കണ്ടില്ല? എന്താ വന്നത്?
എടാ അടിയടാ ആരെങ്കിലും. അവിടെ ഈ വരൂടാ, അവിടെ വരൂ, അവിടെ വരൂ, അവിടെ വരൂ,
ടൈമർ ഇട്, ടൈമർ ഇട്, timer timer
ഐസൺ D S P thank you, thank you Aison, thank you, thank you, thank you Aison D
timer timer ഇടൂ.
അവിടെ വരൂ, അവിടെ വരൂ, അവിടെ വരൂ,
S P thank you.
ഹാക്കർ
വിടല്ല വിടല്ല വിടല്ല.
എടാ അവിടെ വരൂടാ,
Aison D S P thank you, Aison D S P thank you.
എടാ അവിടെ വരും വരും.
Kuwait Noufal thank you, thank you. Kuwait Noufal thank you, Aison D S P thank you.
ആരാണ് ടൈമർ ഇട്ടത്?
എന്താ ഇവിടെ വന്നത്?
പൊളിച്ച് പൊളിച്ച്. ആരാ ടൈമർ ഇട്ടത്? ആരാ ടൈമർ ഇട്ടത്?
ഏടെ എന്താ വന്നത്?
എന്ത് സ്നൈപ്പ് അടിക്കണ്ടേ,
നൗഫലെ thank you, thank you Noufal, നൗഫലെ thank you,
ആരാ ടൈമർ ഇട്ടത്? ആരാ timer?
snipe അടിക്കണ്ടേ,
thank you Aisa thank you. എന്താ വന്നതൊന്നും മനസ്സിലായില്ല.
സ്നൈപ്പ് അടിക്കണായിരുന്നു, ടൈം കൊടുക്കാൻ പാടില്ലേ?
ആരാ ടൈമർ ഇട്ടത്? ഷേ നൗഫലെ thank you, thank you.
അതവിടെ. Okay, best of three first അല്ലേ ജയിച്ചു.
ഒരു കഥ
സിംഗിൾ മാച്ചാ പറഞ്ഞത്, സിംഗിൾ മാച്ച് ആണ് പറഞ്ഞത്. ഓക്കെ,
ഹലോ ഹലോ, അതിന് ഈ വലിയ ചാടൊന്നും വേണ്ട. ബെസ്റ്റ് ഓഫ്
പിന്നെ എന്തിനാ
നിനക്കായി വന്നു.
ത്രീ ആണ് ഞങ്ങൾ പറഞ്ഞത്. നീ സിംഗിൾ
ബെസ്റ്റ് ഓഫ് ത്രീ തന്നെ
ഇത്
മാച്ച് ആണ് പറഞ്ഞതെങ്കിൽ ഞങ്ങൾ ബെസ്റ്റ് ഓഫ് ത്രീ ആണ് പറഞ്ഞത്.
വലിയ വാക്കൊക്കെ പറയുന്നത്? അല്ല, ഇവിടെ സിംഗിൾ മാച്ച് തന്നെ പറഞ്ഞ. കരീമൊക്കെ എടുത്ത് വെച്ച് സിംഗിൾ മാച്ച് അല്ലേ അന്ന് ചോദിക്കുകയും ചെയ്തു.
ഇജന്നെയാണ് ഒക്കെ തീരുമാനം. ഒരു കളി കളിച്ചു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പിലെ കളിക്കണ്ട. ഓക്കെ മാൾട്ടിയ, ഇജ്ജ് അങ്ങനെ തന്നെ കളിക്കല്. ഇജ്ജുണ്ട് വരിക സിംഗിൾ മാച്ച്. ഇജ്ജെന്താ പോലീസിനെ
Single
ആ ഇവര് ഓടിണ്ട്
കണ്ടുപിടിക്കുക,
match, single match,
വരാ single
പോലീസിനെ കണ്ടുപിടിക്കുക.
single match. Okay, single match. Okay, single match.
snipe best of three ആണ്.
Bus stop three.
No, single match എന്ന് ഞാൻ പറഞ്ഞിട്ടാ കളിച്ചത്.
ആ ഇജ്ജെങ്ങനെ പറയണെന്ന് ബസ് സ്റ്റോപ്പിൽ ബസ് കളിക്കുമ്പോ അങ്ങനെ സിംഗിൾ കളിക്കണ പണി.
സ്നൈപ്പ്
സിംഗിൾ മാച്ച് കളിച്ചിട്ടാ എനിക്ക് നിങ്ങൾ പറയണത് എനിക്ക് കളിക്കാൻ താല്പര്യമില്ലാതെ ഇറങ്ങി പോണായിരുന്നു.
Okay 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 single match okay പറ.
എന്തെങ്കിലും ആവട്ടെ, അവൾക്ക് ഇഷ്ടമുള്ള പോലെ നടക്കട്ടെ, അവള് പറയണ പോലെ നിയമം.
ഓളു
ആ നീ ബെസ്റ്റ് ഓഫ് കളിച്ചിട്ട് തോറ്റു തിന്നാൻ പാടില്ലേ? പിന്നെ വലിയ ലെക്ചർ ഒന്നും അടിക്കണ്ട. ഓക്കെ,
ആര്
കാവക്കാടെ
ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, പോയി നോക്ക്. ബെസ്റ്റ് ഓഫ് ത്രീ സിംഗിളും ഒക്കെ തോറ്റത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്, പോയി നോക്ക്. ആള് എടാ പണിഷ്മെന്റ് അവിടെ ചിലക്കാതിരുന്നിട്ട്
ആംഗ്രി പണിഷ്മെന്റ് കൊടുക്ക്. ഒരു പണിഷ്മെന്റ് പറയും.
കിരി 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 എന്ന് പറയും,
പണിഷ്മെന്റ് കൈ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഇങ്ങനെ തറയിലിരുന്ന് അമ്പത് പ്രാവശ്യം ഇങ്ങനെ കറങ്ങും.
കിരി കിരീന്ന് കിരി കിരി എന്ന് പറയുന്നേ. ഇല്ല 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 ഇല്ല, അതില്ല അതില്ല. കുരു കുരു
വൈ
അവന് അവന് പൾസാണ്.
കുണ്ടിമ പൈൽസ്.
പോടാ.
ആണോ? എങ്കിൽ നീ തറയിരുന്ന് എനിക്ക് കൈ കൊട്ട അവന് അമ്പത് പ്രാവശ്യം ഇരിക്കാ എണിക്കാ കൈ കൊട്ടിക്കോ.
ആ അമ്പതാ
ആ ഇതെന്തോ അമ്പത് കേട്ടിട്ടില്ലേ?
ഈ സ്കോറിന് അമ്പത് കൊടുക്കില്ല. വെറുതെ എണ്ണാൻ അറിയാന്ന്
ഓക്കെ, മുപ്പത് എടുത്തോ, മുപ്പത് എടുത്തോ,
പിന്നെ
വിചാരിച്ചിട്ട്, അല്ല
മുപ്പത് എടുത്തോ.
ആ മുപ്പത് എടുത്തോ?
സംഭവം നൂറ് വരെ എണ്ണാൻ അറിയാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പറയണ്ടേ എന്തെങ്കിലുമൊക്കെ.
ആൽഫ മുപ്പത് എടുത്തോ? മുപ്പത്.
രണ്ടാമത്തെ പണിഷ്മെന്റോ?
രണ്ടാമത്തെ പണിഷ്മെന്റ് മാളു പറയും.
കുഴപ്പമില്ലാത്ത രസമാണ്.
ആ രണ്ടാമത്തെ പണിഷ്മെന്റ് പറയുന്നത് രണ്ട് ഞങ്ങള് ഞങ്ങൾ ഇടുന്ന സോങ്ങിന് ഡാൻസ് കളിക്കുക രണ്ടുപേരും.
ആംഗ്രി ഡാൻസ് കളിക്കുവോ?
ആ മാള് ക- ഇല്ല, ആ മാളു കളിക്കുന്നത്
ഇല്ല ഇല്ല, അവള് കളിക്കൂല. ഇല്ല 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 ഇല്ല, അവള് കളിക്കൂല.
ഞാൻ കളിക്കും, ഞാൻ കളിക്കും, ഞാൻ കളിക്കുന്ന
നോക്കി ഞാൻ കളിച്ചോളാം.
ആ ആ ഓക്കെ
നിന്റെ
കാര്യം ഞാൻ
ഓക്കെ
നോക്കി ഞാനും കളിച്ചോളാം.
മാളു ഇവള് കളിക്കില്ല.
ഓക്കെ. ചാവക്കാടാ മാള് നോക്കിയിട്ട് ഓള് നോക്കി കളിക്കും. ഓക്കെ, നമ്മ നമ്മ റീസണാ കിട്ടണ്ട്, നമ്മ റീസണാ കിട്ടണ്ട്, കളിക്കോ ഇല്ലേ?
മാള് കളിക്കുന്ന നോക്കി ഞാനും കളിക്കും. ആ- അറിയാന്നുള്ള പോലെയൊക്കെ കളിച്ചാൽ മതിയല്ലോ, കറക്റ്റ് ഡാൻസ് ആവണമെന്നില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മൂന്നാമത്തെ പണിഷ്മെന്റ്
മൂന്നാമത്തെ പണിഷ്മെന്റ് രണ്ട് പച്ചമുളക് തിന്നുക രണ്ടുപേരും കൂടി.
പച്ചമുളകില്ല.
പച്ചമുളകില്ല, മേടിക്കണം മിസ്റ്റർ ചാവക്കാടൻ.
ഓക്കെ, മേടിച്ചിട്ട് വരാം.
ആ പോ,
ഇവിടെ ഇരിക്ക എല്ലാരും.
ഏതെടുക്കണേ?
പച്ചമുളക്
ഓക്കെ, ഞാൻ ഇക്കവിടെ പച്ചമുളക് ഉണ്ട് ഇവിടെ.
കഴിക്കുമ്പോ അവൻ പച്ചമുളക് കഴിക്കാൻ ഈസി.
നിങ്ങളെല്ലാം ഉണ്ടോ? ഞാൻ വാങ്ങിട്ട് വരാം.
അവൻ അല്ലേലും ചോറ് കഴിക്കുമ്പോ പച്ചമുളക് കഴിക്കും കൂടെ. അയ്യോ,
ഞാൻ വാങ്ങിട്ട് വരാം, ഇവിടെ ഇരിക്ക.
അവനാണെങ്കിൽ ഒരു പച്ചമുളക് ഇല്ലാതെ ചോറ് കഴിക്കത്തില്ല.
മേടിക്കാൻ പോവാന്നോ അവൻ?
ആ കടറല്ലേ.
മുന്ന welcome.
പോട്ടെ പോട്ടെ, അത്രയും വാശിയാണെങ്കിൽ അവൻ പോയിട്ട് നമ്മൾ കാത്തിരിക്കും.
ശരിക്കും മേടിക്കാൻ പോയതാ. അല്ല പിന്നെ
പിന്നെ അത് പറയുമ്പോഴത്തേക്ക് നമ്മൾ അയ്യോ ദേ കാണിര് കാണിര് നോക്കട്ടെ കാണിരേ, അത് അത് നോക്കട്ടെ.
നനാമ വിവേകേട്ടൻ.
മുള അത് മുളകല്ല, അത് മുളകല്ല, അത് മുളകല്ല,
അയ്യോ, ഇത് സാമ്പാറിലിടുന്ന മുളകല്ലേ?
അത് മുളകല്ല, അത് മുളകല്ല.
ഇവിടെ സാമ്പാറുള്ള മുളക് തന്നെ ഉള്ളൂ. ഓക്കെ, ഇത് മുളകല്ല ഇജ്ജാ പറയാ, ഇത് മുളകല്ല ഇജ്ജാ പറയാ,
ഹലോ, ഗ്രോസറി അടച്ചി.
അതൊന്നും പറഞ്ഞാൽ വരുന്നില്ല, പോയി മേടിക്കണം.
സൂപ്പർ മാർക്കറ്റിൽ പോണം പിന്നെ.
അത് വലിയ മുളകാ, കാണിരെ മുളക്.
ഇത് മുളകല്ലാത്തത്
ആ ഓക്കെ.
അതെന്ത്?
അത് സാധനം മത്തി മുളകാണോ സാമ്പാറിലിടുന്ന?
ഹലോ, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിട്ട് വരാം. അതൊരു വെയിറ്റ് ചെയ്യണം കേട്ടോ, കുറച്ച് ലോങ്ങാണ്.
ആ
ലുലുവിന് അവിടെ എത്തണോ? ഇവിടെ ഗ്രോസറി അടച്ചി.
വേറെ പണിഷ്മെന്റ് ഉണ്ട്, മൂന്നെണ്ണം ഉണ്ടല്ലോ, അതിലേതെങ്കിലും ചെയ്.
ഹലോ, പണി പച്ചമുളക് തന്നല്ലേ എടുക്കണ്ട.
അത് ഉപ്പിലിട്ടതാണോ കരിമിക്ക?
Triple three welcome. ആ അത് മറ്റേ ഇതിന്റെ കൂടെ സ- ഇതിന്റെ ഷവർമയുടെ കൂടെ കിട്ടുന്ന
ഇത്
ആ അത് വേണ്ട കരിമിക്ക, ഉടായ്പ കാണിക്കണ്ട കരിമിക്ക, ഉടായ്പ കാണിക്കണ്ട.
പച്ചമുളക് അതാണ്. ആ ശരിയാ, ഷവർമയുടെ കൂടെ കിട്ടുന്ന ഉപ്പിലിട്ട മുളകാണ്.
പച്ചമുളക്, പച്ചമുളക് എന്നാ പറഞ്ഞേ, പച്ചമുളക്,
എന്ത് സാധനാ!
എന്ത്
പച്ചമുളക്. ആ ഷവർമയുടെ കൂട്ട് കിട്ടുന്ന ആ അത് എടുക്കണ്ട.
ഷവർമയുടെ കൂടെ കിട്ടുന്ന മുളകല്ലേ അത്?
ഓക്കെ,
ഇജ്ജ് ഇതിന് ഇച്ച ഇഞ്ഞാന്ന് പറഞ്ഞില്ലെങ്കില് ഇന്നെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ, ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോട്ടോ.
ഞങ്ങൾ ഇച്ചായിന്നാന്ന് പറഞ്ഞോളാം. ഓക്കെ. ആ
എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ,
ഇ- ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാ.
അവൻ അവിടെ പോയിട്ട് വാങ്ങിക്കൊണ്ട് വരുന്ന അത്രയും റിസ്ക് ഉണ്ട്. അപ്പൊ മേടിച്ചോണ്ട് വരട്ടെ, അവൻ വാങ്ങിക്കൊണ്ട് വരുന്നത് കുഴപ്പമില്ല, അവൻ പൊക്കോട്ടെ. അത്രയും വർഷം വെച്ചിട്ട് പൊക്കോട്ടെ, നോ പ്രോബ്ലം. അവൻ ഗെയിം കളിക്കേണ്ട സമയം അവന്റെ പോകുന്നത്. ഓക്കെ, പൊക്കോട്ടെ.
ചുമ്മാ വാതിൽ തുറന്ന് പുറത്ത് വന്നിട്ട് തിരിച്ചു വരിക.
ചുമ്മാ പറയുന്നു, ചുമ്മാ എല്ലാ കാര്യത്തിനും ദേഷ്യപ്പെടാതെ.
സലാഡ്,
അവൻ
സൂപ്പർ മാർ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി വരുമ്പോ ഒരു മണിക്കൂർ കേട്ടോ.
ആ അതെ സലാഡിന്റെ.
കുഴപ്പമില്ല, ഒരു മണിക്കൂറായി ഞങ്ങൾ വെയിറ്റ് ചെയ്യും.
ഞാൻ ഫോണും കൊണ്ടുപോട്ടെ?
വേണ്ട, ഇവിടെ വെച്ചിട്ട് പോയാൽ മതി.
ആ എന്താ ഫോൺ കൊണ്ടുപോയാല്?
ഞങ്ങൾ കാണുന്നുള്ളൂ നീ വരുന്നതും പോകുന്നതും.
ഫോണ് അതിനല്ലേ ഫോണ് കൊണ്ടുപോണത്. ഇത് വൈഫൈ അല്ല, ഡാറ്റയാണ്.
അപ്പൊ മൂന്ന് പണിഷ്മെന്റ് ഉണ്ടല്ലോ, അത് ഏതെന്നൊക്കെ ചെയ്യാം.
ഒന്ന് ഏതാ പറഞ്ഞ? ഒന്ന് ഡാൻസ്.
ഉം.
ഡാൻസ് എനിക്ക് അറിയില്ല,
പച്ചമുളക് കാണിര്, പച്ചമുളക് കാണിര്.
ഡാൻസ് എനിക്കറിയില്ല.
തറയിൽ ഇരുന്ന് എഴുന്നേറ്റ് ക്ലാപ്പ് ചെയ്യാ മുപ്പത് വട്ടം.
എനിക്കറിയുന്ന പണിഷ്മെന്റ് ഞാൻ എടുക്കും.
ആ ഓക്കെ, അതൊക്കെ അതൊക്കെ മുപ്പത് വട്ടം ക്ലാപ്പ് ചെയ്യാ.
പച്ചമുളക് കഴിക്കും.
തറയിൽ ഇരുന്ന് എഴുന്നേറ്റ് മുപ്പത് വട്ടം ക്ലാപ്പ് ചെയ്യാ.
തറയിൽ ഇരിക്കാൻ പറ്റില്ല, ഇതും പറയില്ലേ.
ഏ അതൊന്നും ഞങ്ങൾക്ക് അറിയണ കാര്യമില്ല ചാവക്കാട. നിന്റെ ഉടായിപ്പിന് കൈ വെച്ചേര് ചാവക്കാട.
ആ അറിയുന്ന പണിഷ്മെന്റ് എടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ മുളക് പോയിട്ട് കഴിക്കോ.
എടാ മുളക് ഇപ്പൊ ഇല്ലല്ലോ, അപ്പൊ നീ പകരം മറ്റത് എടുക്ക്.
ആ വാങ്ങാം, നമുക്ക് പറ്റ എടുക്കാൻ പറ്റാവുന്ന പണിഷ്മെന്റ് ഞാൻ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടില്ല.
വാങ്ങാനൊന്നും പറ്റൂല.
നമുക്ക് എടുക്കാൻ പറ്റുന്ന മുളക് എടുക്കാൻ പറ്റും. ആ ഞാൻ
എന്നാ നീ ഒരു
ഓക്കെ
എടുത്തിട്ട് വരാം.
നീ ഒരു കാര്യം, പത്ത് ഗ്ലാസ് വെള്ളം തലയിൽ.
ഓക്കെ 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 ഏത്ത വിടാ, അത് മാറ്റി തരാം നിനക്ക്. ഏത്ത വിടാ, ഏത്ത വിടാ, ഇരുന്നിട്ട് ഏത്ത വിടാ, മുപ്പത്തഞ്ച് വട്ടം ഏത്ത വിടാ.
ആ
അയ്യോ ഞാൻ തോറ്റേ, ഞാൻ നാണം കെട്ടു എന്ന് പറഞ്ഞിട്ട്
പ്രിൻസേ
ഇല്ല ഇല്ല ഇല്ല, ഒന്നെങ്കിൽ ഏത്തൂടാ, അല്ലെങ്കിൽ അയ്യേ നാണം കെട്ടെന്ന് പറയാം.
ഏത്ത വിടാ മുപ്പത്തഞ്ച് വട്ടം. അങ്ങനെ പറഞ്ഞ ഏത്ത വിടാ, വലിയ റിസ്ക് പണിഷ്മെന്റ് ഒന്നുമല്ല.
ചാവക്കാട
ഓക്കെ, ആ വലിയ റിസ്ക് പണിഷ്മെന്റ് ഒന്നുമല്ല.
ഇങ്ങനെ ഏത്തയിട് ഏത്തയിട് ഒരു നൂറ് പ്രാവശ്യം ഏത്തയിട്ടോ.
അവൻ പറഞ്ഞങ്ങ് ഏത്ത വിട്ടോ.
ഏയ് വെച്ചേ.
ലുലുവിൽ പോയിട്ട് വാടാ. ഓക്കെ, ലുലു പോയിട്ട് വാങ്ങിട്ട് വരാം. ഞാൻ വാങ്ങിട്ട് വന്നോണ്ട് എനിക്കൊരു പ്രശ്നമില്ല.
കരിമിക്ക മുളക് തിന്നു. കരിമിക്ക
ഞാന് ലുലു പോയി മുളക് വാങ്ങി തിന്നു.
വർത്താനം ഇതൊന്നും അല്ലായിരുന്നല്ലോ.
മുളക് വാങ്ങിട്ട് തിന്നൂടി.
എടാ വാങ്ങി തിന്നണ്ട, നീ ഏത്തയിട് ഒരു നൂറ് പ്രാവശ്യം.
മുളകല്ലേ താൻ പോടോ, മുളക് തിന്നണ്ട താനാ തിന്നു, ഞാൻ തിന്നൂടോ.
കരിമിക്ക മുളക് തിന്നെ.
കാശ് ഞാൻ ഒറ്റ തിന്നിട്ട് വരുമോ?
ആ റൂമിന്റെ താഴെ ഒരു ഗ്രോസറി ഇല്ല, അവിടെ നിന്ന് മേടിച്ചോ.
ഗ്രോസറി അടച്ചറില്ലേ? എപ്പ ഗ്രോസറി നിർത്തുന്നു ഗ്രോസറില്?
അല്ലെങ്കിൽ അപ്പ അപ്പുറത്തെ റൂമിൽ, ഞാൻ ഒരു ഐഡിയ പറഞ്ഞു, അപ്പുറത്തെ റൂമിൽ തട്ടിയിട്ട് അവരോട് ചോദിക്കും.
ആ ഈ സമയത്തല്ല, അവിടെ ഫുള്ള് ഫാമിലിയാണ്. അവിടെ പോയിട്ട് ഗ്രോസറി ഉണ്ട്.
ഞാൻ മുളക് എടുത്ത് വെച്ചിക്കണ്. ഇവിടുത്തെ കണ്ടു.
കരിമിക്ക കഴിക്ക്.
ആ അവൻ കഴിച്ചോളുന്ന പോന്നാണ്ടില്ലേ, നിങ്ങൾ കഴിച്ചോ.
ഞാനിതാ സൂപ്പർ മാർക്കറ്റിൽ പോണ്.
ആ പോട്ടെ പോട്ടെ, ഗെയിം കളിച്ചില്ലെങ്കിൽ വേണ്ട, അവന് മുളക് തെറ്റിച്ചിട്ട് ഞാൻ പോത്തോളൂ.
ഞാൻ മുളക് തിന്നിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. ഞാൻ മുളക് തിന്നണ കണ്ടിട്ടേ നിങ്ങൾ പോവുള്ളൂ.
കരിമിക്ക അതാണ് കഴിക്കണോ?
അത് പറ്റേ.
എന്താ കാണിക്കുന്നത്? മുളകിന് ഉമ്മ വെക്കുന്നോ?
കാര്യം
അവൻ ഇവിടെ റൂം മൊബൈലാ.
എന്നാ ഓക്കെ, നിങ്ങളെ മോഡറേറ്റേഴ്സിനോട് എനിക്ക് മുളക് കൊടുത്തരാൻ പറയും.
ആ ഒരുമിച്ച് ചെയ്യും, ഒരുമിച്ച്.
കോഴിക്കടകൻ thank you. ഇജ്ജ് മൊബൈലാണോ സ്റ്റേ? ആ ഞാൻ മൊബൈലാണ്, സഫാരി മാളിനടുത്ത്. അതല്ലേ പറഞ്ഞത് അവനോട് ഇവിടെ വാ, ഇവിടെ പച്ചമുളക് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ.
ഇല്ല കഴിക്കട്ടെടാ.
Are you okay? നല്ല പ്രിൻസ്. ഓക്കെ, നല്ല പ്രിൻസ്. ആ ഓക്കെ.
രണ്ടെണ്ണല്ലേ?
ആ അത് ബീൻസാ, അത് ബീൻസാടാ.
എടാ അത് ബീൻസ് ആണ്ടാ. പറഞ്ഞ അല്ല
പൊട്ടത്തരം കാണിക്കല്ലേ പൊട്ട.
ആ പ്രിൻസ്.
വരുണ്ടോ?
ബീൻസ് മനസ്സിലാവുണ്ടല്ലേ?
ആ മനസ്സിലാവണുണ്ട്.
ഇവിടുന്ന് എണീക്കാൻ പറ്റഞ്ഞു.
ഇവനിന്ന് മുളക് കഴിക്കുവോ? കരിമുക്ക് എന്തായി കഴിക്കണത്?
ഞാൻ ആദ്യം തിന്ന മുളക് എരിഞ്ഞു ഉഴക്ക.
അത് ഓവർ സ്മാർട്ട്നെസ് കാണിച്ചത്.
ഓ അപ്പൊ എന്തെന്തോ മധുരമുള്ള എന്തോ കഴിക്കുകയാണല്ലേ?
ഇജ്ജ് ക- ഇജ്ജ് ഇജ്ജ് ക- കണ്ടുപിടിക്കുന്നേ അറിഞ്ഞില്ല.
ഫ്ലവർ ഇല്ല ഇല്ല, അതെന്റെ ട്രേഡ് മാർക്കാണ്, അത് വിട്ടിട്ട് ഒരു കളി ഇല്ല ചേട്ടാ.
മണിരെ
അവിടെ കായ് കൊടുക്കണ്ട, രണ്ട് മുളകിന് കായ് കൊടുക്കണ്ട, തിന്നോ.
അഞ്ചാറെണ്ണം എടുത്തോടെ ആവശ്യം വരും.
ഏ
അഞ്ചാറെണ്ണം എടുത്തോ. ഈ രണ്ട് മുളക് ബില്ല് ചെയ്യാൻ പോവാ.
ഇന്ത്യൻ ചില്ലി വാങ്ങണമെന്ന് പറയൂ. എടാ ഇന്ത്യൻ ചില്ലി വാങ്ങിക്കണം കേട്ടാ. ഒന്നും മാറിയോ? ആ മാറി.
ഈ രണ്ട് മുളകിന് ബില്ലടിക്കാൻ പോവാ.
അതെടുത്തിട്ട് ഞാൻ പോകും, ഇവിടെ പൈസ കൊടുക്കില്ല.
കുറച്ച് മേടിച്ച് ആവശ്യം വരും.
ഉം, നല്ല സ്മെല്ല് എരുള്.
ആ പൊക്കോ പൊക്കോ മതി.
അവക്കാടെ മേരി ഒന്ന് വേഗം വാ, അവിടെ ഉള്ളവരൊക്കെ പോയി.
സമയം പോണിടാ.
അല്ല പിന്നെ നിങ്ങള്
എന്ത് കോപ്രായം കാണിക്കുന്നത്?
ഹലോ, നിങ്ങള് ഗെയിം ഇട്ട് ഞാൻ തിന്നാ പോരെ?
നീ തിന്നോണ്ട് നടക്ക്, നിനക്ക് തിന്നോണ്ട് നടന്നാ എന്താ?
തിന്നോ, നീ ഇങ്ങനെ തിന്നോ. ആ
എടാ അവന് ഈസി ആടാ, അവൻ തിന്നും. അവൻ ചോറിന്റെ കൂടെയൊക്കെ പച്ചമുളക് തിന്നും എപ്പോഴും.
ഒന്ന് ആ തിന്നണം. പക്ഷെ അവൻ
ഉം കഴിക്കും കഴിക്കും. അവന് എരിയത്തൊന്നുമില്ല. അവൻ ചോദിച്ചു മേടിച്ച് കഴിക്കും ചോറിന്റെ കൂടെ. കണ്ടാ സിമ്പിളാ.
കരിമിക്ക ഈ സൈഡിൽ വെച്ച് തിന്നുന്ന ആരോ നല്ലോണം തിന്നോ, നല്ലോണം തിന്നോ, നല്ലോണം തിന്നോ.
വൺ വീക്കിനുള്ളത് വാങ്ങാൻ പറ.
കരിമിക്ക നല്ലോണം തിന്നെ.
ഡെയിലി അവൻ പോയി മേടിക്കും.
ഉടായ്പത്തരം വേണ്ട കരിമിക്ക, ഉടായ്പത്തരം വേണ്ട. ഓക്കെ, അവൻ തിന്നല്ലോ. മര്യാദക്ക് തിന്നണോ? ആ
ഈ ഈ പച്ചമുളക് തേനിൽ എന്തോ ഇട്ട് വെച്ചിട്ട് കഴിക്കണ ഈ കരിമിക്ക
അല്ല അല്ല,
അല്ലേ? ഇതെന്താ കഴിക്കുന്നത്?
വേറെ എന്തോ തിന്നുന്നുണ്ട്. Thank you so much Chavakkad കരിമിക്ക, thank you so much. അങ്ങനെ നിങ്ങൾ പണിഷ്മെന്റ് നല്ല സൂപ്പർ ആയിട്ട് എടുത്തിട്ടുണ്ട്. വളരെയധികം സന്തോഷം, ആഹ്ലാദം.
അമ്മേ.